നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. അവിട്ടം നക്ഷത്രക്കാരുടെ വേഴമാറ്റത്തെക്കുറിച്ചുള്ള ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. അവിട്ടം നക്ഷത്രത്തിന് രണ്ട് കൂറുണ്ട്. മകരക്കൂറുകാർക്ക് ഈ കൊല്ലം ഇത്തിരി പ്രയാസജനകമായ ഫലങ്ങളാണ്. കുംഭക്കൂറുകാർക്ക് വേഴൻ അഞ്ചിലാണ് സഞ്ചരിക്കുന്നത്. ആറിലും വരും, വീണ്ടും അഞ്ചിലേക്ക് തന്നെ വരും. അത് വളരെ നല്ലതാണ്. വേഴം മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെയാണ് മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. ഇടയ്ക്കൊരു മാറ്റമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ടിന് മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരും. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം അഞ്ചിന് കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് പോകും. ഇതാണ് വേഴമാറ്റത്തിന്റെ സ്ഥിതി. അപ്പോൾ മകരക്കൂറ് അവിട്ടത്തിന് വേ അഞ്ച് നിൽക്കുന്ന വേഴ ആറിലാണ് വരുന്നത്, പിന്നെ ഏഴിലും വരും. അപ്പൊ ആറില് വേഴം നിൽക്കുന്ന കാലഘട്ടം ദൈവാനുകൂല്യം പകുതിയായിട്ട് കുറയും. നമ്മളെത്ര ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടും ഏതെല്ലാം നാട്ടിൽ പോയിട്ടും എന്തെല്ലാം പഠിച്ചിട്ടും ഏതെല്ലാം ആശുപത്രിയിൽ പോയിട്ടും ഏതെല്ലാം ജ്യോത്സ്യന്മാരെ കണ്ടിട്ടും എനിക്കൊരു ഗതിയും കിട്ടിയില്ല, ഞാൻ ഭയങ്കര കഷ്ടത്തിലാണെന്ന് വിഷമിക്കുന്ന സമയം. കാരണം വേഴ ആറ് നിൽക്കുമ്പോൾ ഒരു ഓട്ടിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാൻ തടസ്സം വരിക, കിട്ടിയ ജോലി വേണ്ടാന്ന് നമുക്ക് തോന്നി കളഞ്ഞിട്ട് വരാൻ തോന്നുക, അതേപോലെ നല്ല പ്രൊമോഷൻ, സാലറി, മെച്ചം, പ്രോഫിറ്റ്, കമ്മീഷൻ, ഒന്നിലൊരു മെച്ചം കിട്ടുന്നില്ല എന്ന് തോന്നിപ്പോകുന്ന വിഷമങ്ങൾ. അപ്പൊ പെട്ടെന്ന് നേട്ടം കിട്ടിയില്ലെന്ന് കൊണ്ടുള്ള ജോലിയോ നമ്മളെ വരുമാന മാർഗങ്ങളും ബിസിനസ്സുകളൊന്നും നിർത്തിക്കളയരുത്. കാരണം ചെറിയ കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും നമ്മളെ പ്രാർത്ഥനയും പൂജയൊക്കെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വേഴ ആറ് നിൽക്കുമ്പോൾ ഹരിഭവനെ സഹദേവ മൃഗതാം പത്യോ ഇതേ കലഹ എന്നാണ്. അപ്പൊ ആ കലഹമാണ് മൂന്നിലും ആറിലും വേഴഗ്രഹവും ശുക്രഗ്രഹവും നിൽക്കുമ്പോഴുള്ള ഫലം. അപ്പൊ സകല ബന്ധുക്കളും വീട്ടിലുള്ളവരോടും കൂട്ടുകാരോടും നാട്ടുകാരോടും ബന്ധുക്കളോടും എല്ലാവരോടും നമുക്കന്ന് വിരോധവും നമ്മളുടെയും വിരോധം തോന്നി കേസ്, വഴക്ക്, കോടതി. വേഴം ധനകാരകനാണ്. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിക്കും. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും ജോലിക്കൊക്കെ വേണ്ടി നമ്മൾ പൈസ കൊടുത്താൽ ഒരു പൈസയും തരൂല, ജോലിയും തരൂല, കാര്യവും നടക്കൂല. വസ്തുവൊക്കെ വാങ്ങിക്കാൻ നമ്മൾ പൈസ കൊടുത്താൽ വസ്തു പോലും നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ബാങ്കുകാർ പോലും ലോണ് തരാന്ന് പറഞ്ഞിട്ട് തരാതിരിക്കും. അപ്പൊ പെട്ടെന്ന് നമ്മുടെ വരുമാനങ്ങളും പദ്ധതികളും അങ്ങ് നിന്നു പോകും. അങ്ങനെ ഘൃണാർത്ഥ ചോര ക്ഷത, രോഗ, ശത്രുണബാധ്യതകൾ, ചോരം, കള്ളന്മാര്, മോഷണം, ചൂഷണം, ക്ഷതം മറിഞ്ഞു വീണ് കൈകാലൊക്കെ ഓടിയുന്നത്, ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വരുന്നത്, ചെറിയ അസുഖം വന്നാലും വലിയ വലിയ അസുഖമെന്ന് ആശുപത്രിക്കാർ പറയണത്. ശത്രു എന്ന് പറയുന്നത് നമുക്കൊരുപാട് വിരോധികൾ, അത് സ്വന്തം സന്താനങ്ങൾ പോലും സന്താനകാരകം വേഴൻ ശത്രുസ്ഥാനത്ത് വരുമ്പോൾ മക്കൾ പോലും ശത്രുവാകും. അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും കാര്യത്തിനൊക്കെ വേണ്ടി കുറച്ച് കടാവും. നല്ല രീതിയിൽ മക്കളെ സഹായിച്ചാൽ അവർക്ക് നമ്മളോടൊരു സ്നേഹമില്ല, മമതയില്ല. അവർ നിമിത്തം നിങ്ങളെ വീടും വസ്തുവൊക്കെ ജപ്തി ചെയ്ത് പോവാതിരിക്കാനും സൂക്ഷിക്കണം. കുറച്ച് ബാക്കി വെച്ചിട്ട് വേണം ബാക്കിയൊക്കെ ലോൺ എടുക്കാൻ. ശത്രുക്കൾ ഒരുപാടുണ്ടാവും. രോഗങ്ങളെന്ന് പറയുമ്പോൾ നമുക്കൊരു രോഗവും ഇല്ലെന്ന് ആശുപത്രിക്കാർ പറഞ്ഞാൽ എപ്പോഴും ക്ഷീണവും തളർച്ചയും അസുഖവും അസ്വസ്ഥതകളൊക്കെ വരും. അതുകൊണ്ട് മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും വേണം. അത് നമ്മൾ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യണം. അപ്പോൾ ദോഷങ്ങൾക്ക് ശമനം കിട്ടും, നല്ലത് വരും. വേടനെന്ന് പറയുന്ന ഗ്രഹമാണ് ഈ ബുദ്ധിയും പുത്രരും സ്നേഹം, ദേഹം, അർത്ഥം, ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വവും നയവും വസയും ഗുരുവെന്നാണ്. അപ്പൊ ബുദ്ധിക്ക് കുറവ് വരുമെന്ന് വെച്ചെന്തെന്ന് വെച്ചാൽ നല്ല ബുദ്ധി രാക്ഷസന്മാരായിരുന്നാൽ പോലും ആലോചിക്കാതെ ചിന്തിക്കാതെ എടുത്തുചാടി പലതും ചെയ്തളയും. അത് നമുക്ക് കുരുക്ക് ഉള്ളതാണെങ്കിൽ പ്രശ്നം വരും, കുരുക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യണം. വേണോ വേണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ നല്ല രീതിയിൽ ആലോചിച്ച് മാത്രം ചെയ്യണം. എടുത്ത് ചാടിക്കളയരുത്. പുത്രരും പിള്ളേരുമായിട്ടുള്ള സ്നേഹവും സന്തോഷവും കുറയും. നമ്മൾ പറഞ്ഞ മക്കളെ കേൾക്കൂല, മക്കൾ നമ്മൾ കേൾക്കൂല. വഴക്കും പ്രശ്നങ്ങളും വന്ന് പിള്ളേർ ഒന്നീ കലവിച്ചു പോകും, അല്ലെങ്കിൽ മരിച്ചുകളയാനൊക്കെ തോന്നിപ്പോവും. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളെ കൊല്ലാൻ വേണ്ടി മരിക്കാൻ വേണ്ടിയല്ല, സ്നേഹിക്കാൻ വേണ്ടിയേ നമുക്ക് കഴിയും. പക്ഷെ പിള്ളേർ പറയുന്നത് കേൾക്കാതെ വരുന്നത് കൊണ്ട് കുറച്ചൊക്കെ അവരുടെ ഇഷ്ടത്തിന് പോട്ടെന്ന് വിചാരിച്ച് സമാധാനിക്കുക. ഇത് സമയം മോശമായതുകൊണ്ട് നമ്മൾ നിമിത്തമാണ് പിള്ളേർക്കൊരു വിഷമം ഉണ്ടായി എന്നൊരിക്കലും വിചാരിക്കാനും പാടില്ല. ആ സ്നേഹം, ദേഹം, അർത്ഥം, ഗുരുത്വം. സ്നേഹം കുറയും. ദേഹം എന്ന് വെച്ചാൽ ശരീരത്തിലെ ആരോഗ്യവും സൗന്ദര്യമൊക്കെ ക്ഷയിച്ചു പോയതുപോലെ തോന്നും. ഗുരുത്വം നമുക്ക് മാതാപിതാ ഗുരു ദൈവം, മാതാവിനോടും പിതാവിനോടും ദൈവത്തിനോടൊക്കെ വിരോധം തോന്നും. എല്ലാവരും എൻ്റെ വിരോധികളാണ്. അമ്പലത്തിലും ആശ്രമത്തിലും ദൈവങ്ങളടുത്തും ഒന്നും എനിക്ക് പോകാൻ മനസ്സില്ലെന്ന് തോന്നിപ്പോകും. ഗുരുത്വം കുറയും. ഗുരുശാപമൊക്കെ വരാതെ സൂക്ഷിക്കുക. പഠിക്കുകയും പഠിപ്പിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ നമുക്കെതിരെ തിന്നത്. നമ്മൾ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോകണമെങ്കിൽ അവിടെയും പാരകൾ വരാതിരിക്കാൻ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിള്ളേർ കലവിച്ച്, അധ്യാപകരാണെങ്കിൽ പിള്ളേർ കലവിച്ചു പോവുകയും അവരെന്തെങ്കിലും കടുകയും കൈ ചെയ്താൽ നമ്മളെ ആ ഉപദേശം ഉപദ്രവമായത് കൊണ്ടാണെന്ന് തോന്നിപ്പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കുരുക്കൾ. കുംഭൻ രാശി കൂടുതലാർക്ക് വേഗം അഞ്ചിലും ആറിലുമാണ്. അഞ്ച് നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അഞ്ച് നിന്നാൽ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യന്തി പ്രതിബോധയസ്യ മന സന്തുഷ്ടിച്ച പുണ്യോദയം എന്നാണ്. പുത്രസ്ഥലാഭം വെച്ചാൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളുണ്ടാവും. ഉള്ള മക്കൾക്ക് ജോലിയും പൈസയും വിദ്യയും ഉദ്യോഗവും അധികാരവും നേട്ടങ്ങളൊക്കെ കിട്ടും. കൊച്ചു മക്കളാണെങ്കിൽ അവർക്ക് ഉദ്യോഗം കിട്ടുമെന്ന് പറഞ്ഞത് തെറ്റല്ലേ എന്ന് വിചാരിച്ചു. അല്ല, പിള്ളേരെ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഉദ്യോഗവും പൈസയൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് കിട്ടും. അങ്ങനെ ആ പുത്രസ്ഥ ലാഭവും അഥവാ ആരോഗ്യം, അസുഖങ്ങൾ, വളരെ ചികിത്സയും ആ അസുഖങ്ങളും അസ്വസ്ഥതകളുള്ളവർക്ക് അതൊക്കെ മാറി നല്ല ആരോഗ്യം കിട്ടും. ഈ ബുദ്ധിശക്തി വർദ്ധിക്കും. കാര്യങ്ങളൊക്കെ എടുത്തുചാട്ടം കൂടാതെ വളരെ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള മനസ്സ് തോന്നും. പ്രതിഭോദേശ, പ്രതിഭയെന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഒരു മത്സരത്തിന്, പരീക്ഷയ്ക്ക്, കാര്യത്തിന് എവിടെ ചെന്ന് എന്തി തൊട്ടാൽ അത് വിജയിക്കുന്നേ. മനസ്സിന് സന്തോഷവും പുണ്യമൊക്കെ കിട്ടും. പുണ്യം എന്ന് വെച്ചാൽ പാവമല്ല, തീർത്ഥാടനങ്ങള്, പുണ്യക്ഷേത്രങ്ങള്, പോകാനുള്ള യോഗങ്ങള്, അമ്പലങ്ങളൊക്കെ പുനരുദ്ധരിക്കുക, ആശ്രമങ്ങള്, പള്ളികള്, ദൈവകാര്യങ്ങളൊക്കെ നോക്കാൻ ഒക്കെ നമുക്ക് അവസരം കിട്ടി. ദൈവങ്ങളോട് കുറച്ചും കൂടെ അടുത്ത് നിൽക്കാനുള്ള യോഗം വരുമ്പോൾ ഭാഗ്യങ്ങൾ വളരെ രീതിയിൽ പുരോഗതി പ്രാപിച്ചു. അത് ഈ ടവറിന് മുമ്പേ നമ്മൾ മൊബൈൽ കൊണ്ടുവരുമ്പോഴാണ് നെറ്റ്വർക്ക് നല്ല രീതിയിൽ കണക്റ്റ് ആവണത്. അപ്പോഴാണ് നമുക്ക് കാൾ ചെയ്യാനും ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ നോക്കാനും മെസ്സേജുകൾ നോക്കാനും ഒക്കെ എളുപ്പം കിട്ടുന്നത് നെറ്റ് ഉള്ള സ്ഥലത്ത്. അതേപോലെ ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് നമ്മളെ നെറ്റ്വർക്ക് നല്ല രീതിയിൽ വരുന്നത്. ഭഗവാനിൽ നിന്ന് അകന്നകന്ന് പോകുമ്പോഴാണ് നെറ്റ്വർക്ക് പോകുന്നത്. പിന്നെ ആ ഫോണിൻ്റെ ഡേറ്റ മാറ്റിയിട്ട, ആ സിമ്മ് മാറ്റിയിട്ട, അതിൻ്റെ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ മാറ്റിയെന്നും പറഞ്ഞുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. ഫോണിൻ്റെ കുഴപ്പമില്ല, ടവറിൻ്റെ കുഴപ്പം കൊണ്ടുവരും. അങ്ങനെ ചില ആൾക്കാർക്ക് ഭഗവാനിൽ നിന്ന് അകന്നകന്ന് പോകുമ്പോൾ പല ആപത്ത്, അപകടം, മരണം, കഷ്ടം, നഷ്ടം ഇതൊക്കെ ഉണ്ടായി പോകും. അപ്പോഴാണ് ജ്യോത്സ്യന്മാർ അമ്പലത്തിൽ പോകാൻ പറയുന്നത്. ചെല്ലുമ്പോഴാണ് നമുക്ക് മരുന്ന് കൊണ്ടും മന്ത്രം കൊണ്ടും ദൈവം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും രക്ഷപ്പെടാം. ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഡോക്ടർമാരെന്ത് പറയും, ഞങ്ങൾ ഇയാളെല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിൽ നിന്നാണ് പറഞ്ഞത്. ഈശ്വരൻ എന്നൊരു സാധനമുണ്ട്, അതുള്ളവർക്ക് എല്ലാ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈശ്വരാനുകൂല്യം വർദ്ധിച്ചു നിൽക്കുന്ന സമയമാണ്. എന്ത് കാര്യത്തിന് പോയാലും കുംഭക്കൂറ് അവിട്ട നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ കിട്ടും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വരെ ഏഴ് ആറിൽ വരും. അവിടെ നമ്മൾ സൂക്ഷിച്ചോണം. വീഴ്ച, ഒടിവ്, അപകടം, കടം, ശത്രുത, തടസ്സങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്ത് ദോഷത്തെ മാറ്റാനുള്ള പരിശ്രമങ്ങൾ.
ജാതകം ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തിലെ അത് നമുക്ക് നല്ല ദശയും കാലവും ഒക്കെ ആണെങ്കിൽ ചെറിയ കുഴപ്പങ്ങൾ ബാധിക്കും, വലുതായിട്ടൊന്നും ബാധിക്കൂല, ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. ജാതകത്തിൽ ദശാസന്ധി ദോഷങ്ങൾ, ഗ്രഹപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി ദോഷങ്ങൾ. അപ്പൊ ജാതകം പരിശോധിക്കണമെങ്കിൽ ഗണപതി അത് നമുക്ക് ജനനത്തീയതി, അതേപോലെ ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പിൽ തന്നെ സെൻഡ് ചെയ്യണം. യൂട്യൂബിൽ സെൻഡ് ചെയ്യാൻ പറ്റൂല. കാരണം എനിക്ക് പെട്ടെന്ന് അത് കാൾ ചെയ്യാനോ മെസ്സേജ് ഇടാനൊന്നും പറ്റൂല. അതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ഇതൊക്കെ ചെയ്യും, നോക്കും. എല്ലാവർക്കും നല്ലൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഫീസും അടയ്ക്കുന്നത്. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ പത്ത് മണിക്ക്, മൃത്യുഞ്ജയഹോമമുണ്ട്, പിതൃക്കൾക്ക് ബലിയുണ്ട്, തിലഹോമമുണ്ട്. നാല് മണിക്ക് യമരാജ പൂജയുണ്ട്, സർപ്പപൂജയുണ്ട്, സർപ്പ ആ പാട്ടുണ്ട്. അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ഭസ് ആ പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, കലശങ്ങൾ, ദൈവകലശങ്ങൾ, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം എല്ലാം ചേർത്തുള്ള അഭിഷേകാദികളൊക്കെ ഉണ്ട്. ഈ പൂജകളും അഭിഷേകാദികളിലും പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. നേരിട്ട് വരാൻ പറ്റുന്ന നേരിട്ട് വന്ന് ഒരു തവണയെങ്കിലും പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവിധ രോഗങ്ങളും ആപത്തുകളും കുടുംബപരമായിട്ടുള്ള ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപദോഷങ്ങളും ഒക്കെ മാറി കുടുംബത്തിനും സമ്പത്തിനും സന്തതിക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പൊ നിങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.